രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വെള്ളം ഇറങ്ങിത്തുടങ്ങി. ചെളിക്കളമായ വീടുകൾ ശുചീകരിച്ച് സാന്ത്വനം വളണ്ടിയർമാർ. ശക്തമായ കാലവർഷത്തിൽ വെള്ളം കയറിയ വീടുകളിൽ നിന്നും വെള്ളം ഇറങ്ങിത്തുടങ്ങി. തിരൂരങ്ങാടി മേഖലയിലെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത് മൂലം കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും താമസിച്ചു വരികയായിരുന്നു. രണ്ട് ദിവസമായി മഴക്ക് അല്പം ശമനം വന്നതോടെ പലയിടങ്ങളിലും വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. തിരൂരങ്ങാടി പുളിഞ്ഞിലത്ത് പാടം, കക്കാട് വടക്കേക്കാട്, മമ്പുറം ഭാഗങ്ങളിലെ പല വീടുകളിലും ഇന്നലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കടലുണ്ടിപ്പുഴയിലെ ജലനിരപ്പും താഴ്ന്നിട്ടുണ്ട്. വെള്ളം ഇറങ്ങിയെങ്കിലും വീടുകളൊന്നും താമസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. വീടിനുള്ളിൽ ചെളിയും മാലിന്യങ്ങളും കെട്ടിനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല കുടുംബങ്ങൾക്കും അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞിട്ടില്ല. വെള്ളമിറങ്ങിയ വീടുകൾ ശുചീകരിക്കുന്നതിന് Tirurangadi zone S Y S Santhwanam, S S F Issakode വളണ്ടിയർമാർ കർമ്മനിരതരാണ്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.